ആറന്മുളയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധന. ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി കെ ടി ശങ്കരന്റെ നേതൃത്വത്തിൽ ആറംഗ സംഘമാണ് ആറന്മുളയിൽ പരിശോധന നടത്തുന്നത്. തങ്ക അങ്കി ഉൾപ്പെടെയുള്ള ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ ഏറെയും സൂക്ഷിച്ചിരിക്കുന്നത് ആറന്മുള സ്ട്രോങ് റൂമിലാണ്.
സ്വർണ്ണക്കവർച്ച വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പിനായാണ് ജസ്റ്റിസ് കെ ടി ശങ്കരനെ ഹൈക്കോടതി നിയോഗിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാന സ്ട്രോങ് റൂമായ ആറന്മുളയിൽ ഇന്ന് രാവിലെ മുതലാണ് പരിശോധന ആരംഭിച്ചത്. ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ നേതൃത്വത്തിൽ തിരുവാഭരണം കമ്മീഷണർ, ദേവസ്വം വിജിലൻസ് എസ് പി ഉൾപ്പെടെയുള്ള ആറംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. പരിശോധന ഒന്നിലധികം ദിവസം നീണ്ടേക്കും. നേരത്തെ ശബരിമല സന്നിധാനത്തും മൂന്ന് ദിവസം കെ ടി ശങ്കരൻ പരിശോധന നടത്തിയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിന്റെ അടക്കം പരിശോധന നടത്തി. വിദഗ്ധരുടെ സഹായത്തിൽ അമൂല്യ വസ്തുക്കളുടെ തൂക്കം ഉൾപ്പെടെ പരിശോധിക്കും. ദേവസ്വം രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കണക്കുകളുമായി പൊരുത്തക്കേടുണ്ടോ എന്ന കാര്യവും ജസ്റ്റിസ് കെ ടി ശങ്കരൻ വിലയിരുത്തുന്നുണ്ട്. തങ്കയങ്കി ഉൾപ്പെടെയുള്ള ശബരിമലയിലെ അമൂല്യ വസ്തുക്കളിലേറെയും സൂക്ഷിച്ചിരിക്കുന്നത് ആറന്മുളയിലെ സ്ട്രോങ് റൂമിലാണ്. ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധനാ റിപ്പോർട്ട് ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ നിർണായകമാകും. ജനം, പത്തനംതിട്ട.